Bhugolam space Malayalam YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളുടെ വിവാഹാലോചനകൾ ക്ഷണിക്കുന്നു. ഇന്നത്തെ വിവാഹാലോചന ലിറ്റിൽ മോൻ സി വി, മുപ്പത്തെട്ട് വയസ്സാണ്. ഇരുപത്തിരണ്ട് മൂന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലാണ് ഇദ്ദേഹം ജനിച്ചത്. ക്രിസ്ത്യൻ എൽ സി ആണ്. ബി കോം ബിരുദധാരിയായ ഇദ്ദേഹം ഫയർ ആൻഡ് സേഫ്റ്റിയിൽ ഡിപ്ലോമയും ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ സൗദി അറേബ്യയിൽ സേഫ്റ്റി ഓഫീസറായി ജോലി ചെയ്യുന്നു. ആയില്യം നക്ഷത്രമാണ്. Height five point seven. ഇദ്ദേഹത്തിന് അച്ഛൻ, അമ്മ, ഒരു സഹോദരൻ, സഹോദരിയുണ്ട്. അച്ഛൻ്റെ പേര് വർഗീസ്, അമ്മയുടെ പേര് ജെസ്സി വർഗീസ്. സഹോദരങ്ങൾ രണ്ടുപേരും വിവാഹിതരാണ്. B S C nurse, teacher, government ജോലിയുള്ള പെൺകുട്ടികൾക്ക് മുൻഗണന. നല്ല സാമ്പത്തിക സ്ഥിതിയുള്ള പെൺകുട്ടിയാണെങ്കിൽ കുട്ടിക്ക് ജോലി വേണമെന്ന് നിർബന്ധമില്ല. ഇദ്ദേഹത്തിന് അനുയോജ്യമായ വിവാഹാലോചനകൾ ക്ഷണിച്ചുകൊള്ളുന്നു. കൂടുതൽ ഡീറ്റെയിൽസ് ഫോൺ നമ്പർ അടക്കം ലഭിക്കാൻ Instagram, Facebook, telegram പേജുകൾ സന്ദർശിക്കുക. ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകിയിട്ടുണ്ട്. മാക്സിമം എല്ലാവരിലേക്കും ഈ ചാനൽ ഷെയർ ചെയ്യുക. കൂടുതൽ പേരിലേക്ക് എത്തുമ്പോൾ പെട്ടെന്ന് വിവാഹ സാധ്യത വർദ്ധിക്കും. നേരിട്ട് വരന്റെയും വധുവിൻ്റെയും വീട്ടുകാർക്ക് ബന്ധപ്പെടാൻ അവസരം ഒരുക്കുന്ന ചാനലാണിത്.
വധുവിൻ്റെ വീട്ടുകാർക്ക് ഫോട്ടോ, ഡീറ്റെയിൽസ് എന്നിവ YouTube വഴി നൽകാൻ താൽപ്പര്യമില്ലെങ്കിൽ നിങ്ങൾ ആവശ്യപ്പെട്ടാൽ പബ്ലിഷ് ചെയ്യാതെ തന്നെ ആവശ്യക്കാർക്ക് നേരിട്ട് ഡീറ്റെയിൽസ്, നമ്പർ എന്നിവ നൽകുന്നതാണ്.
വിവാഹാലോചനകൾ നൽകുവാൻ താല്പര്യമുള്ളവർ നേരിട്ട് ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിൽ മാത്രം വിവാഹാലോചനകൾ സെൻഡ് ചെയ്യുക. ഞങ്ങളുടെ വീഡിയോസ് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ആ ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്താൽ ഞങ്ങളിടുന്ന വീഡിയോസ് അപ്പോൾ തന്നെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്.